ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, കാലത്തികവെങ്കിൽ കന്യകമറിയാമിൽ നിന്നും ബേത്ലഹേമിലെ കല്ലടാവിൽ ജനിച്ച് കാനാവിൽ തുടങ്ങി അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് കാൽവരിക്കുന്നിന്മേൽ കാരിരുമ്പാണികളാൽ കാൽവറിയാഗമായി തീർന്ന് കല്ലറയിൽ വയ്ക്കപ്പെട്ട് കാലങ്ങൾക്കതീതമായി മൂന്നാം നാൾ പുനരുത്ഥാനം ചെയ്ത് ഇന്നും ജീവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ശാന്തി ദൂതുമായി ഒരു ക്രിസ്മസ് കാലം കൂടെ ആഗതമായിരിക്കുകയാണ്. പരിശുദ്ധ സുറിയാനി സഭ പരിശുദ്ധമായ എൽദോ നോമ്പിലൂടെ കടന്നു പോവുകയാണ്. ഈ ആഴ്ചവട്ടത്തിൽ നമ്മുടെ ധ്യാന ചിന്തയ്ക്കായി പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന വിഷയം ശുദ്ധമുള്ള മത്തായി സ്ലീഹായാൽ എഴുതപ്പെട്ട നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഇത് നമ്മുടെ കർത്താവിൻ്റെ വംശാവലി പുസ്തകമാണ്. അബ്രഹാം മുതൽ ദാവീദ് വരെ പതിനാല് തലമുറകളും ദാവീദ് മുതൽ ബാബേൽ പ്രവാസം വരെ പതിനാല് തലമുറകളും ബാബേൽ പ്രവാസത്തിന് ശേഷം കർത്താവായ യേശു ക്രിസ്തു വരെ പതിനാല് തലമുറകളുമായി മൂന്ന് ഫേസുകളായിട്ട് സുവിശേഷകൻ ഈ വചനഭാഗങ്ങളെ നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ആദ്യത്തെ ഭാഗം നാം പരിശോധിക്കുമ്പോൾ അബ്രഹാമിൽ നിന്നാണ് ആരംഭിക്കുക. അബ്രഹാം വിശ്വാസികളുടെ പിതാവായിരുന്നു. ദൈവം തന്നോട് കൽപ്പിച്ചത് അനുസരിച്ച് ദൈവത്തോട് ചേർന്ന് ജീവിച്ച് വിശ്വാസത്തിൻ്റെ തികവിൽ തൻ്റെ നിയോഗം പൂർത്തീകരിച്ച അബ്രഹാമിൽ നിന്ന് ദാവീദ് വരെ എത്തി നിൽക്കുന്നതാണ് ഒന്നാം ഭാഗം. ദാവീദ് രാജാവ് ആട്ടിടയനായിരുന്നു. ദൈവം അദ്ദേഹത്തെ വിളിച്ച് ചേർത്തു. എന്നാൽ ഒരു ഇടർച്ചയിൽപ്പെട്ട് ദൈവഹൃദയത്തിൽ നിന്ന് അകന്നുപോയ ദാവീദിനെ കാണുവാൻ സാധിക്കും. അദ്ദേഹത്തിന് ശേഷം തൻ്റെ മകനായ ശലോമോന് ശേഷം രാജ്യം വിഭജിക്കപ്പെടുകയും അതിൻ്റെ ഫലമായി ഇസ്രായേൽ മക്കൾ അടിമത്തത്തിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ രണ്ടാമത്തെ ഘട്ടം എത്തി നിൽക്കുന്നത് ബാബേൽ പ്രവാസകാലത്താണ്. ബാബിലോണിയൻ രാജാവായ നെബൂഖദ്നേസർ രാജാവ് ഇസ്രായേൽ മക്കളെ അടിമകളായി കൊണ്ടുപോയി. വലിയ അടി അടിമത്തവും അന്ധകാരവും അവർ അനുഭവിച്ചു. എന്നാൽ പ്രവാചകൻ പറഞ്ഞു, എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഇസ്രായേൽ മക്കളെ ദൈവം അവിടെ നിന്ന് വീണ്ടെടുത്തു. അവിടെ നിന്നും ക്രിസ്തുവിലേക്കുള്ള ദൂരവും പതിനാല് തലമുറകളായി മത്തായി ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുന്നു.
ഈ മൂന്ന് ഫേസുകളും അവതരിപ്പിച്ചിരിക്കുന്നത് തുല്യ ദൂരങ്ങളായിട്ടാണ്. അതായത് വിശ്വാസത്തിൽ നിന്ന് ഇടർച്ചയിലേക്കും, ഇടർച്ചയെ ഗൗരവമായി എടുക്കാതിരിക്കുമ്പോൾ അവിടെ നിന്നുമുള്ള അടിമത്തത്തിലേക്കും, എന്നാൽ രക്ഷയെ ആഗ്രഹിക്കുന്നവർക്ക് അടിമത്തത്തിൽ നിന്നും വിമോചകനിലേക്കുമുള്ളതായ ദൂരം തുല്യമാണ് എന്ന് സുവിശേഷകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ നാളുകൾ നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് എത്ര ദൂരമുണ്ട് എന്ന് അളക്കുവാനുള്ള ദിനങ്ങളാണ്. വിശ്വാസത്തിൻ്റെ തികവിൽ നിന്ന് ഇടർച്ചയിലേക്ക് നാം വീണുപോയിട്ടുണ്ടെങ്കിൽ വിമോചകനിലേക്കുള്ള ദൂരം ഏറെ അകലെയല്ല എന്ന് ഉള്ള തിരിച്ചറിവാണ് ഈ ക്രിസ്മസിൻ്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. നമുക്ക് ക്രിസ്തു യേശുവിലേക്ക് മടങ്ങി വരാം. പരിശുദ്ധമായ നോമ്പും പ്രാർത്ഥനയും ഈ വചനഭാഗവും നമ്മെ ക്രിസ്തുവിലേക്ക് കൂടുതൽ അടുപ്പിച്ച് ഈ ക്രിസ്മസ് കാലം ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ നമുക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഏവർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.